ഇന്ത്യയിൽ തന്നെ ആദ്യമായി സ്വിമ്മിംഗ് പൂളും എ സിയും അതുപോലെ തന്നെ കളിസ്ഥലമൊക്കെ ആയിട്ടുള്ള ഒരു ഹൈടെക് അംഗനവാടിയിലാണ് നമ്മൾ ഇന്നുള്ളത്. വേറെ എവിടെയല്ല, നമ്മളെ വടകര നാദാപുരം ചെക്യാട് പഞ്ചായത്തിലാണ് ഇങ്ങനെ ഒരു അടിപൊളി അംഗനവാടി ഉള്ളത്. അപ്പം നമ്മളെ വാർഡ് മെമ്പറായിട്ടുള്ള കെ പി കുമാരൻ നമ്മളോട് കൂടിയുണ്ട്. അപ്പോൾ മൂപ്പരോട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം.
ഇപ്പോൾ ഈ അംഗനവാടി നാട്ടുകാരുടെ സഹകരണത്തോടു കൂടിയാണ് ഈ പാർക്കും സ്വിമ്മിംഗ് പൂളും മാത്രമല്ല ഓപ്പൺ സ്റ്റേജ്, ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ള പച്ചക്കറികളൊക്കെ ഇവിടുന്ന് ഉണ്ടാക്കാവുന്ന രീതിയിൽ ഏറ്റവും ആധുനിക രീതിയിലാണ് ഇത് ഉണ്ടാക്കിയത്.
ആ അത് ശരി. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ഇനീഷ്യേറ്റീവ് എടുക്കാൻ കാരണം?
അതായത് നമ്മുടെ കുട്ടികൾ വളരുന്ന സാഹചര്യം വളരെ വലുതാണ്. അവർ നല്ല സൗകര്യത്തോട് വളരുന്ന കുട്ടികളാണ് ഇന്നുള്ളത്.
അതെ അതെ,
അത് മനസ്സിലാക്കിയിട്ടാണ് ഈ ക്ലാസ് റൂമൊക്കെ ഫുൾ എയർ കണ്ടീഷനും അതേപോലെ തന്നെ മറ്റ് സൗകര്യങ്ങൾ കൂടി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ തയ്യാറായത്.
അത് ശരി. ഓക്കെ. അപ്പോൾ ഇങ്ങനെ എയർ കണ്ടീഷനായിട്ടുള്ള ഒരു അംഗനവാടിയും അതിനോടൊപ്പം പൂളും കളിസ്ഥലമൊക്കെ ആയിട്ട് നമ്മൾ ഇതുവരെ അങ്ങനെ എവിടെയും കണ്ടിട്ടില്ല.
ഇത് മാത്രമല്ല, എൻ്റെ വാർഡിൽ ഏറ്റവും നല്ല ഒരു വായനശാല, അതേപോലെ തന്നെ കളിസ്ഥലം, അതേപോലെ തന്നെ നമുക്ക് ഒരു ഇവിടുത്തെ ക്ഷീര കർഷകർക്ക് പാല് നൽകാൻ വേണ്ടി ഒരു പാൽ സൊസൈറ്റി, ഇതൊക്കെ ഞാൻ ഇവിടെ ഈ ചെറിയ കാലത്തിനിടക്ക് തയ്യാറാക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ തയ്യാറാക്കിയിട്ടുണ്ട്.
ആ ഇതുപോലെ ഇന്നും വലിയ പലതും ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. അത് ഈ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്.
ചെയ്യുന്നത്. ശരിക്കും ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെയാണ് നാടിന് ആവശ്യമല്ലേ?
എല്ലാവരും വിചാരിച്ചാലും ഇങ്ങനെയൊക്കെ ആവും, നടക്കും.
നടക്കില്ലേ?
തീർച്ചയായും ഒരു മനസ്സ് വെച്ചാൽ മതി.